എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് adenium ചെടികൾക്ക് ഈ ഒരു സമയത്ത് കൊടുക്കാൻ പറ്റിയ കുറച്ച് വളങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഫെബ്രുവരിയൊക്കെ ടൈം ആകുമ്പോഴേക്കും നമ്മുടെ അഡീനിയത്തിലെല്ലാം നിറയെ പൂക്കളുണ്ടാകാൻ തുടങ്ങും. അപ്പോൾ അതിൽ ചില ചെടികളിലെല്ലാം പൂക്കൾ ഉണ്ടാകാതെ നിൽക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾക്ക് നമുക്ക് എന്ത് വളം കൊടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ഈ ചെടികളെല്ലാം അങ്ങനെ ഒരുപാട് വലിയ ചെടികളല്ല, എങ്കിലും എല്ലാത്തിലും ധാരാളം പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ കൊടുത്ത ഒരു വളമാണ് ഇതാണത്. ഇത് ചാരമാണ്, നമ്മൾ വീട്ടിൽ വിറക് കത്തിക്കുന്ന ചാരം. ഇത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കാരണം പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലുള്ള ഒന്നാണ് ചാരം. അപ്പോൾ ഈ പൂക്കളുണ്ടാകാൻ നമുക്ക് പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലുള്ള വളങ്ങൾ കൊടുക്കണം. ഇപ്പം ഞാൻ കൊടുത്തത് വെള്ളത്തിൽ കലക്കിയല്ല, ഈ ചാരത്തിനകത്തോട്ട് കുറച്ച് ബോൺ മീൽ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അതിലേക്ക് കുറച്ച് വെർമി കമ്പോസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു മുട്ടയാണ്. ഇത് നമുക്ക് അങ്ങനെ തന്നെ പൊടിച്ച് ചേർക്കാവുന്നതാണ്. മുട്ടയുടെ തോടും മുട്ടയുടെ വെള്ളയും മഞ്ഞയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഈ ചാരത്തിനകത്തും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ചെടിയുടെ ചുവട്ടിലെല്ലാം നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് പൂക്കൾ ഉണ്ടാകാത്ത ചെടികൾക്കാണ് കൂടുതലും കൊടുക്കേണ്ടത്. ചെടി വളരുന്ന സ്റ്റേജിൽ നമുക്കിത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെടി നന്നായിട്ട് വളർന്ന് പൂക്കളിടുന്ന സ്റ്റേജിൽ കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ ഈ adenium നോക്കിയോ, രണ്ട് കാലുകളും ഇങ്ങനെ മടക്കി വെച്ച പോലത്തെ ഒരു ഭംഗിയാണ് ഈ അഡീനിയത്തിൻ്റെ കോഡക്സിന്. പിന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തൊട്ടി നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്ന അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാണ് പൂക്കളില്ലാതെ നിൽക്കുന്ന ചെടികൾക്ക് നമ്മൾ ആദ്യം കൊടുക്കേണ്ട വളം, ഈ ഒരു വളമാണ്. ഇതെല്ലാം പൊഴിഞ്ഞു പോയാലും തിരിച്ചും ഇതിൽ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മളിപ്പോൾ കൊടുത്ത ഒരു വളത്തിൻ്റെ ഒരു പ്രത്യേകത. എത്ര പൂക്കളുണ്ടായാലും തിരിച്ച് പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടിക്ക് നല്ല വെയിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ പൂക്കളുണ്ടാകത്തുള്ളൂ. ഞാനിത് ടെറസിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു ദിവസത്തെ മുഴുവൻ വെയിലും ഇതിൽ കൊള്ളാറുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ വെയിലില്ലാത്ത ഏതെങ്കിലും ഭാഗത്താണ് വെച്ചേക്കുന്നതെങ്കിൽ ഒന്ന് ടെറസിലോട്ട് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് മാറ്റി വയ്ക്കണം. ഞാൻ ആദ്യം കൊടുത്ത വളം നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും സുലഭമായി കിട്ടുന്ന ഒന്നാണ്. ഇപ്പം ഞാൻ രണ്ടാമത് കൊടുക്കാൻ പോകുന്നത് ഒരു പൊട്ടാഷ്യമാണ്, പൊട്ടാഷ്യം അടങ്ങിയ ഒരു വളമാണ് കൊടുക്കുന്നത്. ഇതാണത് NPK 0050. ഇത് നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും അളവ് ഒട്ടുമില്ല. ഇതിൽ പൊട്ടാഷ്യം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് പൂക്കാത്ത ഏത് ചെടിക്കും നമുക്ക് കൊടുക്കാം. അഡീനിയത്തിന് മാത്രമല്ല, ഏത് ചെടിക്കും കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു സ്പൂൺ, അതായത് 5 ഗ്രാമാണ് എടുത്തേക്കുന്നത്. 1 ലിറ്റർ വെള്ളത്തിന് 5 ഗ്രാം എടുത്തിട്ട് നമ്മുടെ ഈ ചെടികൾക്കെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മണ്ണ് നനയുന്ന അളവിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് അഡീനിയത്തിൽ ധാരാളം പൂക്കളുണ്ടാകാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ചെറിയ ചെടികൾക്കോ ഇല്ല വളരുന്ന ചെടികൾക്കോ ഇത് കൊടുത്തിട്ട് കാര്യമില്ല. നല്ല മെച്യൂർഡായിട്ടുള്ള, അതായത് ഒരു വർഷമൊക്കെ ആയ ചെടിയൊക്കെയാണ്, പൂക്കൾ ഉണ്ടാകുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഒരു വളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ ഞാനങ്ങനെ ചെടികൾക്കെല്ലാം ഈ പൊട്ടാഷ്യം ഒഴിച്ചു കൊടുത്തതാണ്. ഇത് ഞാൻ അമേസോണിൽ വാങ്ങിയതാണ്. നമുക്ക് ഈ നേഴ്സറിയിലൊക്കെ ചോദിച്ചാൽ കൂടെ കിട്ടും. ഇതൊരു 15 ദിവസം കൂടുമ്പം നമുക്കിതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തത് ഒരുപാട് ഹൈറ്റൊക്കെ ആയി വളർന്ന് പൂക്കളില്ലാതെ നിൽക്കുന്ന ചെടിയാണെങ്കിൽ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് ചെയ്ത് കൊടുത്താലേ അതിൽ കൂടുതൽ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ട് പൂക്കളുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ പ്രൂണിങ് ചെയ്യുമ്പം എപ്പോഴും ഒരു പുതിയ ബ്ലേഡ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത കത്തിയൊക്കെ വെച്ച് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം സാഫ് നന്നായിട്ട് തേച്ച് കൊടുക്കുക. രാവിലത്തെ സമയം ഈ പ്രൂണിങ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. അതേപോലെ പൂക്കളില്ലാത്ത ചെടിയിൽ വേണം ഇത് പ്രൂണിങ് ചെയ്യാൻ. വർഷത്തിലൊരിക്കൽ നമ്മുടെ ചെടിയെ റീപോട്ടിങ് ചെയ്ത് കൊടുക്കണം. അതിന് ഞാനിവിടെ എടുത്തേക്കുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതേപോലെ സാഫ് തീർച്ചയായും ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് നമ്മുടെ ഈ adenium ചെടികൾക്കുണ്ടാകും. അതിനാണ് സാഫ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ബോൺ മീൽ പൗഡർ, ഇതെല്ലാം ചേർന്ന ഒരു മിക്സിലാണ് ഞാൻ റീപോട്ടിങ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇത് ഞാൻ അതേപോലെ റീപോട്ടിങ് ചെയ്ത് കൊടുത്ത് പ്രൂണിങ് എല്ലാം ചെയ്ത് കൊടുത്ത ഒരു പ്ലാന്റാണിത്. ഇതിലിപ്പോൾ നോക്കിയോ, എല്ലാ ബ്രാഞ്ചസിലും പുതിയ ബ്രാഞ്ചസ് വന്ന് അതിലെല്ലാം പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ adenium ചെടികളിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ adenium ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് DAP, di ammonium phosphate. ഇത് നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും അതേപോലെ ധാരാളം പൂക്കളുണ്ടാകാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ ചെടിയുടെ സൈസിനനുസരിച്ചും പോട്ടിൻ്റെ സൈസ് അനുസരിച്ചും നമുക്ക് ഇട്ട് കൊടുക്കുക. ഒരു 4-5 ബോൾസ് ഇട്ട് കൊടുത്താൽ മതി ഈ സൈസ് ചെടികൾക്കൊക്കെ.
ഓരോ 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ ഇതേപോലെ ചെടിയെല്ലാം ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്. പിന്നീട് നമുക്ക് NPK 13 27 27, അതായത് നൈട്രജൻ്റെ അളവ് 13ഉം ഫോസ്ഫറസും പൊട്ടാഷ്യവും 27 27 വെച്ചുള്ള NPK fertilizer നമുക്ക് ചെടിയിലെല്ലാം ഓരോ 15 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല വെയിൽ സീസണിലാണ് ഇതിൽ ധാരാളം പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ സമയത്തൊക്കെ ഈ ഒരു വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പം ചെടി മൊത്തം ഇല കാണാത്ത അളവിന് പൂക്കൾ കൊണ്ട് നിറയും. നല്ല വെയിൽ സമയമായതുകൊണ്ട് നമുക്ക് ദിവസവും നനച്ചു കൊടുക്കാം, അതിനകത്ത് ഒരു കുഴപ്പമില്ല, ചെടിക്ക് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. പിന്നെ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. വെള്ളം കെട്ടി നിന്നാൽ കോഡക്സ് പെട്ടെന്ന് അളിഞ്ഞു പോകും. ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് കൊഴിയുന്നുണ്ടെങ്കിൽ അതിന് വെള്ളത്തിൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് എപ്സം സോൾട്ട് മാസത്തിലൊരിക്കൽ നമ്മുടെ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാസത്തിലൊരിക്കൽ ഫംഗിസൈഡ്, അതായത് സാഫ് ഫംഗിസൈഡ് ചെടിയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിൽ മനോഹരമായ ഒരു adenium garden നമുക്ക് ഒരുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.